Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കർഷകർക്കും നാട്ടുകാർക്കും തുണയായി കാളികാവിൽ വീണ്ടും കാട്ടുപന്നിവേട്ട. സർക്കാർ ഉത്തരവിന്റെ ഭാഗമായി കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിലാണ് നടപടി. 16 കാട്ടുപന്നികളെ ഒറ്റ ദിവസം തന്നെ വെടിവെച്ചിട്ടു.
കിട്ടില്ല, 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 കിട്ടില്ല. വീണു വീണു. വലിയ പന്നി കേട്ടോ. ഐസ്. കിട്ടു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉത്തരവിട്ട് ഒരു ദിവസം തന്നെ 16 പന്നികളെ കർഷകർ വെടിവെച്ച് വീഴ്ത്തി. മലയോര ഗ്രാമങ്ങളിൽ മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിലും മനുഷ്യരുടെ ജീവനും കാർഷിക വിളകൾക്കും കടുത്ത ഭീഷണിയായി മാറിയ പന്നികളുടെ ശല്യം നേരിടുന്നതിന് കർഷകർ കൂട്ടായ്മ രൂപീകരിച്ച് പ്രതിരോധം തീർക്കുകയാണ്. പാലക്കാട് മലബാർ ആർമറി ഉടമ പി എസ് ദിലീപ് മേനോൻ, എം എം സക്കീർ ഹുസൈൻ പെരിന്തൽമണ്ണ എന്നിവർ നേതൃത്വം നൽകി. വെടിവെച്ച് കൊന്ന പന്നികളെ നടപടിക്രമങ്ങൾ പാലിച്ച് കാളികാവ് ഗ്രാമപഞ്ചായത്ത് president P Shijimol, vice president K Subaida, Kalikavu block panchayat member C K Basheer എന്നിവരുടെ സാന്നിധ്യത്തിൽ കാളികാവ് ഫോറസ്റ്റ് ഓഫീസിന്റെ സമീപത്തെ സ്വകാര്യ റബ്ബർ തോട്ടത്തിൽ സംസ്കരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഉത്തരവാദിത്വത്തിൽ പന്നികളെ വെടിവെക്കാൻ അധികാരം കിട്ടിയതിനു ശേഷം പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഉത്തരവാദിത്വത്തിൽ പന്നികളെ വെടിവെക്കാൻ അധികാരം കിട്ടിയതിനു ശേഷം പലതവണ കാളികാവിൽ പന്നിവേട്ട നടത്തിയിരുന്നു. കാളികാവിലെ കർഷകർക്കും നാട്ടുകാർക്കും ആശ്വാസമായിരിക്കുകയാണ്. കാളികാവിൽ കാടിളക്കി നടത്തിയ പന്നിവേട്ട കുറുപ്പോയിൽ, പുറ്റംകുന്ന്, പള്ളിക്കുന്ന്, താളിക്കുഴി, പള്ളിശ്ശേരി, ബാലവാടിപ്പടി, വെന്തോടൻപടി, കൈതമണ്ണ എന്നിവിടങ്ങളിൽ നിന്നാണ് പന്നികളെ വെടിവെച്ചിട്ടത്. നായാട്ടിനിടയിൽ പന്നികളുടെ ആക്രമണവും ഉണ്ടാകാറുണ്ട്.
ഇന്ന് നമ്മുടെ ഈ ആദ്യം നമുക്ക് കിട്ടിയിരുന്ന ഓർഡർ കഴിഞ്ഞപ്പോൾ പുതിയ ഓർഡർ വന്നതിന് ശേഷം ഈ സീസണിലെ നമ്മളെ എം എം സക്കീർ ഹുസൈന്റെയും അതേപോലെ നമ്മളെ പാലക്കാട് മലബാർ ആർമറിയുടെ ഉടമയും ഷൂട്ടറുമായിട്ടുള്ള ദിലീപ്, അവർ നേതൃത്വം നൽകുന്ന ടീമിന്റെ ഈ സീസണിലെ ആദ്യത്തെ നായാട്ടാണ് ഇന്ന് നടന്നത്. ഇന്ന് നമ്മൾ 20-ഓളം ടാർജറ്റാണ് നമ്മൾ പരാതി തന്ന ആളുകളുടെ, കർഷകരുടെ ഏരിയ നമ്മൾ മാർക്ക് ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് ഈ പന്നികളുടെ ആ കൂടുതൽ ഉള്ളത് കൊണ്ടും മറ്റു ഈ ഫസ്റ്റിലെ ആദ്യത്തെ നായാട്ടായത് കൊണ്ടുള്ള ചില ചില്ലറ ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഇന്ന് ഒമ്പതോളം സ്പോട്ടുകൾ മാത്രമാണ് നമുക്കിന്ന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത്. അതിൽ നിന്നായി ഇന്ന് 16 പന്നികളെ നമുക്ക് വെടിവെച്ച് കൊല്ലാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് കാളികാവ് പള്ളിക്കുന്ന് മേഖല, പിന്നീട് ബാലവാടിപ്പടി, അതേപോലെ വെന്തോടമ്പടി ക്ഷേത്രത്തിന്റെ പരിസരം, അതേപോലെ പിന്നീട് ആമപ്പൊയിൽ കൈതമണ്ണ ക്ഷേത്രത്തിന്റെ പരിസരം, ഇത്രയും ഭാഗങ്ങളിൽ നിന്നായിട്ട്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.